എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
മൈത്രിയുടെയും സൗഹൃദത്തിന്റെയും സന്ദേശവുമായി ഇത്തവണയും പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഏഴൂർ കൊറ്റംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ഭഗവതിയാട്ട് മഹോത്സവത്തിനെത്തി. ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന സമൂഹ അന്നദാനത്തിന്റെ ഔപചാരിക ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. ഏഴൂർ കൊറ്റംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ഭഗവതിയാട്ട് മഹോത്സവത്തിന് ഇത്തവണയും പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളെത്തി. ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന സമൂഹ അന്നദാനത്തിലും പങ്കാളിയായി. പ്രമുഖ ഗാന്ധിയനും മുൻ എംപിയുമായ സി ഹരിദാസ്, തിരുനാവായ ഊഴം മേൽശാന്തി അരീക്കര ഹരീഷ് നമ്പൂതിരി, Tirur block panchayat president advocate Sainuddin, ഗായകൻ ഫിറോസ് ബാബു തുടങ്ങിയ പ്രഗത്ഭരും സന്നിഹിതരായിരുന്നു. ക്ഷേത്രത്തിലെത്തിയ തങ്ങളെയും മറ്റു നേതാക്കളെയും മാടവന ശ്രീധരൻ നമ്പൂതിരിയുടെയും സ്വാഗത സംഘം ചെയർമാൻ യാസർ പൊട്ടച്ചോലയുടെയും നേതൃത്വത്തിൽ അഷ്റഫ് പൊട്ടച്ചോല, സുധീർ പറൂർ, സന്ദീപ് പറൂർ, വിവേകാനന്ദൻ മാമ്പറ്റ, അജേഷ് പറൂർ, ചന്ദ്രശേഖരൻ പറൂർ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. മൈത്രിയും സൗഹൃദവും വളർത്തുകയും പടുത്തുയർത്തുകയുമാണ് കാലത്തിന്റെ അനിവാര്യതയെന്ന് തങ്ങൾ പറഞ്ഞു.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒന്നാണ് പരസ്പരം സ്നേഹവും കൈകോർത്തുകൊണ്ട് സൗഹാർദ്ദത്തോടുകൂടി സ്നേഹത്തോടു കൂടിയുള്ള എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കുക. ഞങ്ങളെല്ലാ അധിക ഭൂരിഭാഗം അമ്പലങ്ങളിലൊക്കെ ഞങ്ങൾ ക്ഷണിക്കുമ്പോൾ ഞങ്ങളെല്ലാ കഴിവതും പരമാവധി പങ്കെടുക്കാറുമുണ്ട്. ഇത്തരം സ്നേഹങ്ങൾ പ്രകടിപ്പിച്ച് പരസ്പരം സൗഹാർദ്ദത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരെയും ബഹുമാനിച്ചുകൊണ്ട് എല്ലാ വിശ്വാസത്തെയും മാനിച്ചുകൊണ്ടുള്ള ഒരു നടപടിക്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ സ്നേഹത്തോടു കൂടിയുള്ള സൗഹാർദ്ദം പങ്കിട്ടുകൊണ്ടുള്ള മുന്നോട്ട് പോകുന്നത്. പാണക്കാട് കൊടപ്പനക്കൽ തറവാടിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ക്ഷണിക്കുന്നത്. ഞങ്ങളതുമായി ബന്ധപ്പെട്ട് എല്ലാ പിന്തുണയും ക്ഷേത്ര ഭാരവാഹികൾക്കും നാട്ടുകാർക്കും നടത്തുന്ന ഇതിൻ്റെ കമ്മിറ്റിക്കും എല്ലാവിധ പിന്തുണയും നൽകുന്നുണ്ട്.
എനിക്ക് വളരുന്ന തലമുറയോട് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, നിങ്ങൾ ഒരിക്കലും വർഗീയ ചിന്തകൾ നിങ്ങളിൽ ഉണ്ടാകരുത്. നമുക്കൊന്നിച്ച് ജീവിക്കണം ഈ രാജ്യത്ത്. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മാലിക് ദീനാറും 12 പേരും കൊടുങ്ങല്ലൂരെ തിരുവഞ്ചിക്കുളത്ത് വന്ന് കപ്പലിറങ്ങി. അന്ന് ഇവിടെ മുസ്ലിമൊന്നുമില്ല, മുസ്ലിം സ്ത്രീകളുമില്ല. തിരുവഞ്ചിക്കുളം ഭരിച്ചിരുന്ന അന്നത്തെ ചേരമാൻ പെരുമാൾ രാജാവ് ഹിന്ദു ആചാരപ്രകാരം നിറപറയിച്ചു. എല്ലാ ആചാരപ്രകാരം അവരെ സ്വീകരിച്ചു. അവർ വീട്ടിൽ കോവിലത്ത് കൊണ്ടുവന്നിരുത്തി അവരോട് ചോദിച്ചു, ആ കുളിച്ചു വരുന്ന സ്ത്രീകളിൽ നിങ്ങൾക്കാരെയും വിവാഹം കഴിക്കാം.
ശ്രീദേവി വിവാഹം കഴിച്ചു. ഇപ്പോൾ ആ ശ്രീദേവിയുടെയും മാലിക് ദീനാറുടെയും ഖബറിസ്ഥാൻ എവിടെയാ? കാസർഗോഡ്. കാസർഗോഡാണ് ഖബറിസ്ഥാൻ. ഞാനിതൊക്കെ സംസാരിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുള്ളതുകൊണ്ട് എനിക്ക് കിട്ടിയ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ഒരു ഗാന്ധിയൻ തീർച്ചയായും ഉപയോഗിക്കും. ഗാന്ധിയുടെ രാമനും മറ്റുള്ളവരുടെ രാമനും തമ്മിൽ വ്യത്യാസമുണ്ട്.
നമസ്കാരം. ഞാൻ തിരുനാവായ മേൽശാന്തി കുടുംബത്തിലൊരാളാണ്. 700 വർഷമായിട്ട് 1300-കൾ മുതൽ തിരുനാവായ നവാമുകുന്ദനെ പൂജിക്കാൻ അവസരം കിട്ടിയ അരീക്കര മനയിൽ ഒരു അംഗമാവുകൊണ്ടാണ് എന്നെ അങ്ങോട്ട് ക്ഷണിച്ചത്. പിന്നെ അതുകൂടാതെ ഞാൻ എൻ്റെ അമ്മയുടെ വീടാണ് മഞ്ചേരി പൂങ്കുടിൽ മന. ഈ മതസൗഹാർദ്ദത്തിന് പേര് കേട്ട മഞ്ചേരി തങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയുണ്ടാവും. ഞാൻ എൻ്റെ അമ്മാമാരാണ് അവിടെ ചികിത്സിക്കുന്നത്. അപ്പോൾ കുട്ടിയമ്മ മുതൽ തന്നെ ഇല്ലത്ത് ഈ ഗായത്രി മന്ത്രം ഉപദേശം തന്ന മുതൽ നമുക്ക് പറഞ്ഞു തരുന്ന വേറൊരു മന്ത്രം കൂടി എന്താ വെച്ചാൽ, നമ്പൂരിത്തല്ല വേണ്ടത്, മനുഷ്യത്താണ് ആദ്യം വേണ്ടതെന്നാണ് ഞങ്ങൾക്ക് പഠിപ്പിച്ച് തരാറ്. അതുകൊണ്ട് എൻ്റെ എല്ലാ സുഹൃത്തുക്കളും അല്ലെങ്കിൽ എല്ലാവരും മുസ്ലിംസും ക്രിസ്ത്യൻസും എല്ലാവരും ഉണ്ട്. അപ്പോൾ എന്നെ ഇങ്ങനെ ഒരു പരിപാടിക്ക് ക്ഷണിച്ചപ്പോൾ ഈ മനുഷ്യത്വം അന്യം നിന്ന് പോണ ഈ സമൂഹത്തിൽ ഇങ്ങനെയുള്ള സത്സംഗങ്ങളൊക്കെ നിർബന്ധമായിട്ട് ആവശ്യമാണ്. ഇപ്പം മനസ്സുകൊണ്ട് എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ അകലാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമൂഹ മാധ്യമങ്ങളുടെ ഇടപെടലും കാര്യങ്ങളെ കൊണ്ടൊക്കെ ആ വിഷം കുത്തിവെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതില്ലാതെ ഇങ്ങനെയുള്ള സത്സംഗങ്ങളെ കൊണ്ട് ഇത് ഒരു ഭക്ഷണം മാത്രമല്ല, ഇവിടുന്ന് കിട്ടുന്ന ഒരു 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 എന്താ പറയുക, ആ മനുഷ്യത്വം അല്ലെങ്കിൽ സഹൃദയത്വം എന്നുള്ള ആ ചോറാണ് എല്ലാവരും ഇവിടെ ഇരുന്ന് ഊണഴിക്കാൻ പോണത്. അത് ദഹിച്ചു കഴിഞ്ഞാൽ അത് ആ നല്ല മനസ്സിലുണ്ടായിട്ട് അതിൻ്റെ പുറത്തേക്ക് എല്ലാവർക്കും അത് അറിയട്ടെ. ആ ഒരു മതസൗഹാർദ്ദത്തിൻ്റെയും ആ മനുഷ്യത്വത്തിൻ്റെയും സഹൃദയത്വത്തിൻ്റെയും പിന്നെ എന്താ പറയുക, അതിൻ്റെ ശ്രേഷ്ഠത സമൂഹത്തിൽ എല്ലാവരിലും ഉണ്ടാവട്ടെ. എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ ഭഗവതിയുടെ.
പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിന്റെ എല്ലാ പിന്തുണയും ഇക്കാര്യത്തിൽ എന്നും ഉണ്ടായിട്ടുണ്ടെന്നും ഇനിയും അത് തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ദൈവത്തിൻ്റെ പര്യായ പദം ആദ്യം പടച്ചവനെന്ന് പറയാം, ഈശ്വരൻ എന്ന് പറയാം, സർവ്വലോക രക്ഷിതാവെന്ന് പറയാം, സർവേശ്വരൻ എന്ന് പറയാം. എന്തും നമ്മൾ വിളിച്ചാലും ആദ്യം കുട്ടികൾക്ക് ഇനിയുള്ള തലമുറയ്ക്ക് പഠിപ്പിക്കേണ്ടത് God is equal to love എന്നായിരിക്കണം. ദൈവത്തിൻ്റെ പര്യായം സ്നേഹമാണെന്ന് പഠിപ്പിച്ചാൽ ഭൂമിയിൽ അശാന്തി ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടാകാതിരിക്കുന്നൊരവസ്ഥയിലേക്ക് മനുഷ്യ മനസ്സുകൾ മാറട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.